ഇന്ന് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത് ഒരു മോട്ടിവേഷൻ വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവമാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു സമയത്ത് ഞാൻ എന്റെ ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരാജയങ്ങളും കണ്ണുനീരും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഇവർ മാത്രമായിരുന്നു എന്റെ കൂട്ടുകാർ. ഒരിക്കലും എനിക്ക് കഴിയില്ല എന്ന് ഞാൻ വിചാരിച്ച ഒരു കാര്യം കഴിയില്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു എങ്കിലും അത് എനിക്ക് നേടണം എന്ന് ഒരു വാശി എന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഡേറ്റിട്ട് എന്റെ ആഗ്രഹം ഒരു ഡയറിയിൽ എഴുതി വെച്ചു. നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകൾ കൂടി വന്നപ്പോൾ ഞാൻ അതിനു വേണ്ടി രാപ്പകൽ അധ്വാനിച്ച് പഠിച്ച് എന്റെ ആഗ്രഹം ഞാൻ നേടിയെടുത്തു. ഇന്ന് ഇവിടെ എത്തി നിൽക്കുമ്പോൾ ആ കുറ്റപ്പെടുത്തിയ നാട്ടുകാരോടും വീട്ടുകാരോടുമാണ് എനിക്ക് നന്ദി പറയാനായിട്ടുള്ളത്. എന്റെ വിഷമ കാലഘട്ടത്തിൽ സന്തോഷ കാലഘട്ടത്തിലും എന്നോട് കൂടെ നിന്നിരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു ഈ നിമിഷം. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവുമ്പോൾ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അതിനെ അതിജീവിച്ച് നമ്മുടെ ആഗ്രഹം നേടിയെടുക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ തളർന്നു പോവാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയം നേടുന്നത്. ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല. അത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് ഒരു ഒളിച്ചോട്ടമാണ്. ദൈവം തന്ന ജീവനെ ദൈവത്തിന് മാത്രമേ എടുക്കാൻ അധികാരമുള്ളൂ.